കോൺഗ്രസ് നടത്തിയിട്ടുണ്ടായിരുന്നു.
ലീഗുമായിട്ട് ചർച്ച ഉണ്ട്. ഞാൻ ഉള്ള കാര്യം പറയാമല്ലോ, ഇല്ലാത്ത കാര്യമൊന്നും മറച്ചു വെക്കുന്നില്ല. കാരണം ഇപ്പോൾ പ്രതിപക്ഷ നേതാവും അതുപോലെ തന്നെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി തുടങ്ങി കോൺഗ്രസിൻ്റെ നേതാക്കന്മാരായി ഞങ്ങൾ കമ്മ്യൂണിക്കേഷനുണ്ട്. ആ കമ്മ്യൂണിക്കേഷൻ മുഴുവൻ ഞാൻ ഇപ്പോൾ പാണക്കാട് പോയി തങ്ങളെ ധരിപ്പിച്ചു. അതേപോലെ തന്നെ നമ്മുടെ പി ജെ ജോസഫുമായിട്ടും അതുപോലെ തന്നെ ജോസ് കെ മാണിയായിട്ടും ഒക്കെ സൗഹൃദ സംഭാഷണമുണ്ട്. എന്താണ് കാര്യങ്ങൾ, എങ്ങനെയൊക്കെയാണ് നടക്കുന്നത് എന്നുള്ള നിലയിൽ സൗഹൃദ സംഭാഷണങ്ങൾ ഉണ്ട്. ഞങ്ങൾ ഇപ്പോഴും വിശ്വസിക്കുന്നത് ഇതൊക്കെ ഒരു സൗഹൃദ അന്തരീക്ഷത്തിൽ തീരുമെന്നാണ്. പിന്നെ എങ്ങനെ എന്ത് എന്ന് വെച്ചാൽ എല്ലാവരും കൂടി ഇരിക്കുമ്പോഴും അതുപോലെ തന്നെ ആലോചിക്കുമ്പോഴും ഒക്കെ പറയാൻ പറ്റുള്ളൂ.
ജോസഫ് മത്സരിക്കുന്നത് നല്ലൊരു
അത് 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 ആ വക കാര്യങ്ങളിലേക്ക് കടന്ന് ചർച്ച ചെയ്യാനുള്ള യാതൊരു സ്വാതന്ത്ര്യം എനിക്കില്ല. പക്ഷേ യു ഡി എഫ് നേതാക്കൾ പരസ്പരം ആശയവിനിമയം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. നല്ല കമ്മ്യൂണിക്കേഷനുണ്ട്. കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി ലിസ്റ്റ് പ്രഖ്യാപിക്കുന്നതിൻ്റെ മുമ്പ് ഇത് സംബന്ധിച്ച് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് വളരെ സൗഹൃദ അന്തരീക്ഷത്തിൽ ആയിരിക്കും കാര്യങ്ങൾ.
എല്ലാവരും ഒരുമിച്ചിരുന്ന് എവിടെയെങ്കിലും.
ഒരുമിച്ചിരിക്കാം. അവർ ഡൽഹിയിലും പിന്നെ ഇവരൊക്കെ പല സ്ഥലത്തും കോട്ടയത്തും ഇടുക്കിയിലും ഞങ്ങൾ മലപ്പുറത്തുമൊക്കെ ആയതുകൊണ്ട് അല്ലാത്തയും പിന്നെ ആശയവിനിമയ മാർഗങ്ങളിപ്പോൾ ഉണ്ടല്ലോ, അതിന് ഇരുന്ന് കൊള്ളണമെന്നില്ല.
അല്ല, ഈ ഈ ഈ മധ്യസ്ഥൻ എന്നുള്ള നില
അതുകൊണ്ടാണ് നിങ്ങൾ പത്രക്കാർ ചോദിച്ചപ്പോൾ ഞാൻ ഇത്രയും പറഞ്ഞത്. ഞങ്ങൾ കമ്മ്യൂണിക്കേഷനുണ്ട്, ആശയവിനിമയം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഈ
ചർച്ചയ്ക്ക് തുല്യമായ ചർച്ചയ്ക്ക് തുല്യമായ ആശയവിനിമയം ഞങ്ങളൊക്കെ നടക്കുന്നതല്ലാതെ അക്കരെ ഇക്കരെ ഇരുന്ന് പൊട്ടാൻ പോവുകയാണ് എന്നൊന്നും ആരും വിചാരിക്കേണ്ടെന്ന് ഞാൻ പറയാൻ കാരണം അതാണ്.
ഈ മധ്യസ്ഥ.
Edappayil Paints and Hardwares, Thrissur Road, Valanchery.